അസ്സലാമു അലൈക്കും. നമ്മുടെ സമസ്തയുടെ നൂറാം വാർഷികം നടക്കുന്ന കുണിയ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗറിലുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ മെയിൻ സ്റ്റേജ് വരുന്നത് ഇവിടെയാണ് കേട്ടോ. കുണിയ കോളേജ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ അതേ ഗ്രൗണ്ടിലാണ്. വലിയ ഏകദേശം ആയിരത്തിനടുത്ത് ആളുകൾക്ക് ഇരിക്കാവുന്ന ഒരു പടുകൂറ്റൻ സ്റ്റേജാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തയ്യാറെടുപ്പ് നടക്കുകയാണ്. നാലാം തീയതിയാണ് ഏഹ് സമ്മേളനം ഏഹ് തുടങ്ങുന്നത്. നാല് മുതൽ എട്ട് വരെയാണ് കുണിയയിലുള്ള കോളേജ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ ഗ്രൗണ്ടിന് അടുത്തായിട്ട്, ഗ്രൗണ്ടിലും ഗ്രൗണ്ടിന് പരിസരത്തിലായിട്ട് ഈ സമ്മേളനം അരങ്ങേറുന്നു. ഇവിടെ ഒരുപാട് പ്രവർത്തകർ ഏഹ് വന്നുകൊണ്ടിരിക്കുകയാണ്, കുണിയിലോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് മെയിൻ ഇത് വരുന്നത് കേട്ടോ. ഈ കവാടം, ഈ കവാടത്തിന് കഴിഞ്ഞാൽ ഈ വലിയ ഗ്രൗണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏക്കർ കണക്കിന് സ്ഥലമാണ് നമ്മൾ ഇവിടെ കാണാൻ കഴിയുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് കാണുന്നത് കേട്ടോ.